اعوذ بالله من الشيطان الرجيم ولقد اتينا موسى وهارون الفرقان بضياء وذكرا للمتقين الذين يخشون ربهم بالغيب وهم ൂദാദിക്കുറും സുഹൃത്ത് അമ്പിയ നാപ്പത്തെട്ട് മുതൽ അൻപത് വരെയുള്ള ആയത്തുകളാണ് മുമ്പ് മൂസാക്കും ഹാറൂനും സത്യാസത്യ വിവചനത്തിനായുള്ള പ്രമാണവും പ്രകാശവും നാം നൽകിയിരുന്നു സൂക്ഷ്മതയുള്ളവർക്ക് ഉത്ബോധനമായിട്ടാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത് അവർ അദൃശ്യമായ അവസ്ഥയിൽ തന്നെ തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്നവരാണ് അന്ത്യനാളിലെ വിചാരണയെക്കുറിച്ച് ആകാംക്ഷയുള്ളവരുമായിരിക്കും അനുഗ്രഹീതമായ ഒരു ഖുർആാനെ നാം ഇത അവതരിപ്പിച്ചിരിക്കുന്നു നിങ്ങളതിനെ തള്ളിക്കളയുകയാണോ ഈ വിശുദ്ധ ഖുർആാനാവുന്ന ഈ വേദം അന്ത്യപ്രവാചകനായ നബിതിരുമേനയിലൂടെ അവതരിപ്പിക്കപ്പെട്ടത് ഒരു പുതിയ സംഭവമൊന്നുമല്ല ഇതിനു മുമ്പ് മൂസ നബിക്കും ഹാറു നബിക്കും ആയിട്ട് നൽകപ്പെട്ട വേദഗ്രന്ഥമായ തവറാത്ത് തോറ അത് അതായത് പഴയ നിയമം അത് അവതരിപ്പിച്ച അതേ ആ ദൈവം തന്നെയാണ് ഈ വിശുദ്ധ ഖുർആാനും അത് ഇറക്കിയിട്ടുള്ളത് മോസസ് അഥവാ മൂസ നബിക്ക് അവതരിപ്പിച്ച ആ പഴയ നിയമം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ തവറാത്ത് അത് ഫുർഖാൻ ആയിരുന്നു അതായത് ഫുർഖാൻ എന്ന് പറഞ്ഞാൽ സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും നീതിയും അനീതിയും നന്മയും തിന്മയും ഒക്കെ വേർതിരിച്ച് വിവരിക്കുന്ന ഒരു വേദഗ്രന്ഥമായിരുന്നു ഈ വിശുദ്ധ കുറാനും അന്ത്യനാൾ വരെയൊക്കമുള്ള മനുഷ്യ സമൂഹത്തിന് ഫുർക്കാനായിട്ടാണ് അതായത് സത്യാസത്യ വിവേചന ഗ്രന്ഥമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത് പഴയ നിയമമായ തോറ അത് ഇസ്രായേൽ വംശത്തിനു വേണ്ടി മാത്രം ഇറക്കിയതായിരുന്നു രോഗാവസാനം വരെയുള്ള സകല ജനങ്ങൾക്ക് വേണ്ടിയല്ല ഇറക്കിയിട്ടുള്ളത് ഖുറാൻ അങ്ങനെയല്ല രോഗ അന്ത്യം വരെയുള്ള എല്ലാ മനുഷ്യ സമൂഹങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവസാനമായി ഈ ഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത് ഇനി ഒരു ഗ്രന്ഥം വരാനുമില്ല ഒരു പ്രവാചകനും വരികയുമില്ല നബിദുൽമേനിയെയും ഈ വിശുദ്ധ ഖുർആാനെയും എതിർക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവർ മനസ്സിലാക്കണം നബിദുൽമേനിക്കു മുമ്പേ എത്രയോ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എഴ്സ അഥവാ യേശു ക്രിസ്തു അതുപോലെ അബ്രഹാം നൂഹ നോഹ തുടങ്ങിയവരൊക്കെ പ്രവാചകന്മാരായി നിയോഗിക്കപ്പെട്ടതും അവരിൽ പലർക്കും വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടതുമൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ നിബിയേയും ഈ വേദത്തെയും അംഗീകരിച്ചുകൂടാ ഈ വിശുദ്ധ വിശുദ്ധക്കുറാണ് ജനങ്ങൾക്ക് നല്ലൊരു വഴികാട്ടിയാണ് ജീവിതത്തിലെ സകലമായ രംഗങ്ങളിലും വെളിച്ചം വീശുന്ന ഒരു ഗ്രന്ഥമാണിത് ഓരോ മനുഷ്യൻ്റെയും അവൻ്റെ വ്യക്തിപരമായ കുടുംബപരമായ സാമൂഹികവും രാഷ്ട്രീയവുമായ അന്താരാഷ്ട്രീയ പിന്നെ രംഗങ്ങൾ വരെയേക്കും അവിടെയൊക്കെ എങ്ങനെ കയ്യാറണം എങ്ങനെ പ്രവർത്തിക്കണം എങ്ങനെ നയിക്കണം എന്നൊക്കെ വിശദമായി പഠിപ്പിക്കുന്ന മഹത്തായ ഒരു ഭരണഘടനയാണ് ഈ വിശുദ്ധ ഖുരാൻ ഇത് അവതരിപ്പിച്ചത് ലോകത്തുള്ള സകല മനുഷ്യർക്ക് വേണ്ടിയാണെങ്കിലും ലോക ദൈവത്തിൽ വിശ്വസിക്കുകയും ഭയഭക്തിയോടുകൂടി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് പ്രയോജനം ചെയ്യുകയുള്ളൂ അദൃശ്യനായ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആ ദൈവത്തിൻ്റെ ശിക്ഷയെ ഭയപ്പെടുകയും ഒരു നാൾ അവൻ്റെ വിചാരണക്ക് മുമ്പാകെ ഹാജരാക്കപ്പെടും എന്ന ബോധവും വിശ്വാസവും ഉള്ളവർക്ക് മാത്രമേ ഈ ഖുർആൻ ഉപകാരപ്പെടുകയുള്ളൂ നേരെ മറിച്ച് നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും അതുപോലെ ബഹുദവിശ്വാസികൾക്കൊന്നും ഈ കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുകയില്ല